പ്രകൃതി ദുരന്തത്തിന് ശേഷം വയനാടിനെ വീണ്ടെടുക്കുക എന്ന ലക്ഷ്യത്തോടെ കെഎൽ 10 ഓഫ് റോഡ് ക്ലബ് പ്രവർത്തകർ വയനാട്ടിലേക്ക് ഓഫ് റോഡ് ഡ്രൈവ് നടത്തി. ക്ലബിന്റെ നേതൃത്വത്തിൽ 22 വാഹനങ്ങളാണ് ഉദ്യമത്തിൽ പങ്കാളികളായത്. malappuram DTPCയുടെ സഹകരണത്തോടെ നടത്തിയ പരിപാടി Tourism Deputy Director Thomas Antony flag off ചെയ്തു.
പ്രകൃതി ദുരന്തത്തിന് ശേഷം വയനാടിനെ വീണ്ടെടുക്കുക എന്ന ലക്ഷ്യത്തോടെ കെഎൽ 10 ഓഫ് റോഡ് ക്ലബ് പ്രവർത്തകർ വയനാട്ടിലേക്ക് ഓഫ് റോഡ് ഡ്രൈവ് നടത്തി. malappuram കോട്ടക്കുന്ന് മുതൽ വയനാട് ചൂരൽമല വരെയാണ് യാത്ര. മാസങ്ങൾക്ക് മുമ്പ് സംഭവിച്ച പ്രകൃതി ദുരന്തം കാരണം വയനാട്ടിലെ ടൂറിസം മേഖല ആകമാനം തകർന്ന അവസ്ഥയിലാണ്. വയനാടിനെ വീണ്ടെടുക്കുന്നതിനോടൊപ്പം തന്നെ വയനാടിന്റെ ടൂറിസം മേഖല കൂടി ഉണർത്തുന്നതിനായാണ് ഈ യാത്ര നടത്തുന്നത്. ക്ലബിന്റെ നേതൃത്വത്തിൽ 22 വാഹനങ്ങളാണ് ഉദ്യമത്തിൽ പങ്കാളികളായത്.
കെഎൽ 10 ഓഫ് റോഡ് ക്ലബിൻ്റെ ഒരു ഫണ്ട് ഡ്രൈവാണ്. സാധാരണ രീതിയിൽ നമ്മൾ ഓരോ ഡിസ്ട്രിക്റ്റ് അല്ലെങ്കിൽ ഓരോ മേഖല തീരുമാനിച്ചിട്ടാണ് പോകല്. ഈ പ്രാവശ്യം ഞങ്ങൾ വയനാടാണ് തിരഞ്ഞെടുത്തത്. വയനാട് തിരഞ്ഞെടുക്കാനുള്ള കാരണം എന്താ വെച്ചാൽ, ഇപ്പം നിലവിൽ വയനാട് ദുരന്തമായിട്ട് ബന്ധപ്പെട്ട് ടൂറിസ്റ്റുകൾ മറ്റുള്ള ആളുകളൊക്കെ അങ്ങോട്ടുള്ള വരവുകൾ കുറച്ച് കുറവുണ്ട് എന്നുള്ളതിൻ്റെ അടിസ്ഥാനത്തിൽ അവരെ സപ്പോർട്ട് ചെയ്യാൻ വേണ്ടിയിട്ട്, അത് സ്റ്റാൻഡ് വിത്ത് വയനാട് സപ്പോർട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ഞങ്ങൾ ഫണ്ട് ഡ്രൈവ് ഇപ്രാവശ്യം വയനാട്ടിലേക്കാണ് പോകുന്നത്.
malappuram DTPCയുടെ സഹകരണത്തോടെ നടത്തിയ പരിപാടി Tourism Deputy Director Thomas Antony flag off ചെയ്തു. ക്ലബ്ബ് സെക്രട്ടറി ഷംസു, ട്രഷറർ അക്ബർ, ഹാഷിം മുഹമ്മദ്, അഫ്നാസ്, റിയാസ് എന്നിവർ നേതൃത്വം നൽകി. ഞായറാഴ്ച വൈകിട്ട് malappuram ത്ത് സംഘം തിരികെ എത്തും. News bureau, Malappuram.
Plus 2 science, commerce, humanities ഏത് സ്ട്രീം കഴിഞ്ഞവർക്കും പാരാമെഡിക്കൽ ബിവോക് ഡിഗ്രി കോഴ്സുകൾക്ക് അപേക്ഷിക്കാവുന്നതാണ്. NIPMS Academy, Nisar Hospital, Valanchery. For admission 99957 08048.